അതാണ് മഹ്ബൂബീങ്ങളെ ഹുബ്ബ് വെക്കുക എന്നാണ്. പണ്ടൊരു സൂഫിയായ മഹാൻ, അദ്ദേഹം ഒരു പേപ്പറിൽ ഇങ്ങനെ എന്തോ എഴുതുന്നുണ്ട്, ഒരു മജ്ദൂബായി നടക്കുന്ന ഒരാള്. അപ്പൊ ഒരാൾ ആ വഴിയിലൂടെ പോകുമ്പോൾ ഇദ്ദേഹം എഴുതുന്നത് കണ്ടപ്പോ ചോദിച്ചു, അല്ല നിങ്ങളെന്താണ് എഴുതുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ മഹ്ബൂബീങ്ങളുടെ പേരെഴുതുകയാണ്. അള്ളാഹ് ഇഷ്ടപ്പെട്ട ആൾക്കാരെ പേരെഴുതുകയാണ് ഞാൻ. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, ആ കൂട്ടത്തിൽ എന്റെ പേരുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ നോക്കിയിട്ട്, ഇല്ല, നിങ്ങളെ പേര് തരില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ മഹബൂബീങ്ങളുടെ പേരുകളുടെ കൂട്ടത്തിൽ വിനീതനായ എന്റെ പേരില്ലെങ്കിൽ ഇനി നിങ്ങൾ എപ്പോഴെങ്കിലും മഹബൂബീങ്ങളെ ഹുബ്ബ് വെച്ചവരുടെ പേരെഴുതുമ്പോൾ അതിൽ പാവപ്പെട്ട എന്റെ പേരും എഴുതി ചേർക്കണേ എന്ന് പറഞ്ഞു. എങ്ങനെ? മഹബൂബീങ്ങളെ ഹുബ്ബ് വെച്ചവരുടെ പേരെഴുതുമ്പോ അതിൽ എന്റെ പേര് ചേർക്കണേ, മഹബൂബീങ്ങളെ ഹുബ്ബ് വെക്കുന്നവനാണ് ഞാൻ. നമ്മളൊക്കെ ആ കാറ്റഗറിയിലുള്ളവരാ. ശംസുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവന്റെ തുടിപ്പാണ്. നമ്മുടെ മനാമിൽ കാണാൻ റസൂലുള്ളാഹി തങ്ങൾ കഴിഞ്ഞാൽ മനാമിലൊന്ന് വന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന മഹാനാണ് ശൈഖുനാ ശംസുൽ ഉലമ. ഇപ്പോൾ നിങ്ങൾക്ക് ശംസുൽ ഉലമ രാജകുമാരനല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് ശൈഖുനാ ശംസുൽ ഉലമ രാജാവല്ലേ? എന്നാൽ ഇതേ ശൈഖുനാ ശംസുൽ ഉലമ ഇന്ന് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ പരീക്ഷണം അനുഭവിച്ച മഹാനാണ്. ഇന്ന് സയ്യിദുൽ ഉലമയെ പരിഹസിക്കുന്നതിനേക്കാൾ ഏറ്റവും ഏറ്റവും വളരെ മോശമായി പരിഹസിക്കപ്പെട്ട വ്യക്തിയാണ് ശൈഖുനാ ശംസുൽ ഉലമ, അല്ലേ? പക്ഷെ ഇന്ന് ശംസുൽ ഉലമ രാജാവാണ്, ശത്രുക്കൾക്കും രാജാവാണ്, എല്ലാവർക്കും ശംസുൽ ഉലമ എന്നല്ലേ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്നത്. ശത്രുക്കൾക്ക് പോലും എന്തോ ഒരു കുറച്ചിൽ പോലെ ശംസുൽ ഉലമ. ഇതേ അവസ്ഥയിൽ നാളെ സയ്യിദുൽ ഉലമയെയും നിങ്ങൾക്ക് കാണാം. ഇന്ന് സയ്യിദുൽ ഉലമയെ മുഖത്ത് നോക്കിയാൽ സയ്യിദുൽ ഉലമയിൽ നിങ്ങൾക്ക് ശംസുൽ ഉലമയെ കാണാം. ഇവിടെ ആരോ പ്രസംഗം നടത്തുമ്പോൾ എനിക്ക് തോന്നുന്നു അൻവരിയാണെന്നാണ്, ഞാൻ അതിന്റെ ഇടയിൽ കേട്ടുപോയതാണ്. സയ്യിദുൽ ഉലമ ഒരു വേദിയിലേക്ക് കയറി വന്നാൽ ആ വേദി സയ്യിദുൽ ഉലമയുടെ കൂടെയാണ്. അതിന് അസൂയായിട്ടൊരു കാര്യമല്ല, തെക്ബീർ അല്ലാത്ത നാട്ടുകാരെ വിളിച്ച് വരാൻ രണ്ട് കാര്യമല്ല. ആളുകൾക്ക് കണ്ടാൽ തെക്ബീർ ചൊല്ലാൻ തോന്നണ്ടേ? തെക്ബീർ എന്ന് പറഞ്ഞാൽ റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോയി വെക്കുന്ന സാധനമല്ലല്ലോ. ആ സമയത്ത് ആളുകളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ബഹളമാണ് അല്ലാഹു അക്ബർ, അല്ലേ? അത് മുഅ്മിനീങ്ങളുടെ ഒരു മുദ്രാവാക്യം പോലെ വരുന്നതാണ്. ഇത് റസൂലുള്ളാഹി തങ്ങളെ കാണുമ്പോഴും സ്വഹാബത്തിന്റെ ഇടയിലേക്ക് തങ്ങൾ കയറി വരുമ്പോൾ സന്തോഷാധിക്യത്താൽ സ്വഹാബികൾ പറയാറുണ്ടായിരുന്നു അല്ലാഹു അക്ബർ.
ഹംസ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ദാറുൽ അർഖമിൽ കയറി വന്നപ്പോൾ സന്തോഷാധിക്യത്താൽ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു എന്ന ആ മുഹൂർത്തത്തിൽ, ആ സന്തോഷ മുഹൂർത്തത്തിൽ അവിടെ കൂടിയ സ്വഹാബികൾ മുഴുവനും ഹർഷാരവത്തോടെ, അല്ലെങ്കിൽ അവരുടെ ആരവമായി മുഴങ്ങിയ ശബ്ദമാണ് അല്ലാഹു അക്ബർ. തക്ബീറല്ലേ അത്? അത് മുഅ്മിനീങ്ങളുടെ ഒരു സ്വഭാവമാണ്. അത് ചെല്ലണമെങ്കിൽ നൂറ് മുഅ്മിനീങ്ങളിലേക്ക് പകരണം. ഈമാനിന്റെ നൂറ് സ്റ്റേജിൽ നിന്ന് സദസ്സിലേക്ക് പകരണം. അപ്പൊ പിന്നെ പ്രസംഗം മനോഹരമായൊരു പ്രസംഗമൊന്നുമല്ലല്ലോ സയ്യിദുൽ ഉലമന്റെ, അല്ലേ? പക്ഷെ അത് കേട്ട അങ്ങനെ ഇരുന്നു പോകും. ശാരീരിക ആകാര സൗഷ്ഠവമുള്ള വ്യക്തിയല്ല, ആണോ? ഒരു ആചാന ബാഹുവാണോ സയ്യിദുൽ ഉലമ? അല്ല. ആചാന ബാഹുക്കളൊക്കെ ആരും കാണാതെ സ്റ്റേജിന്റെ മൂലയിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ അത്ര വലിയ ശാരീരിക സൗഷ്ഠവും ആകാര സൗഷ്ഠവമോ ബോഡി വലിയ ഒരു ബോഡിയോ ഒന്നുമില്ലാത്ത ശാരീരികമായി വളരെ ശോഷിച്ച ഒരു മനുഷ്യൻ, പക്ഷേ കണങ്കാല് വരെ തുണിയുടുത്തുകൊണ്ട് അലക്ഷ്യമായി കെട്ടിയ തലപ്പാവും തലയിൽ വെച്ചുകൊണ്ട് ആ മനുഷ്യൻ സ്റ്റേജിലേക്ക് കയറി വന്നിരുന്നാൽ ആ സദസ്സിന്റെ പ്രകാശം മുഴുവനും ആ മനുഷ്യനായി മാറി. അത് ശംസുൽ ഉലമയിൽ നിന്ന് പകർന്ന നൂറാണ്. ശംസുൽ ഉലമയിൽ നിന്ന് പകർന്ന നൂറാണ്. ജീവിക്കുന്ന ഉദാഹരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ അത് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മൾക്ക് ബോധമില്ല എന്നർത്ഥം. കീശേരിയിലെ ബാപ്പു ഹാജി രണ്ടാഴ്ച മുമ്പ് നിലമ്പൂരിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? സയ്യിദുൽ ഉലമയെ നോക്കണേ എന്ന്, തങ്ങളെ നോക്കണേ എന്ന് ശംസുൽ ഉലമ എന്നോട് പറയുമ്പോ ഞാൻ സയ്യിദുൽ ഉലമയെ നോക്കാൻ മാത്രം പോന്ന ആളല്ല, ഞാൻ സയ്യിദുൽ ഉലമയെ നോക്കേണ്ട കാര്യവുമില്ല എന്നെനിക്കറിയാം. എന്തിനാണ് എന്നോട് ശംസുൽ ഉലമ അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ പലവട്ടവും ചിന്തിച്ചിട്ടുണ്ട്. സയ്യിദുൽ ഉലമയെ നോക്കാൻ ലക്ഷക്കണക്കിന് അനുയായി വൃന്ദം ഇവിടെയുണ്ട്. പക്ഷേ ശംസുൽ ഉലമ എന്നോടാ പറഞ്ഞത്. ഒരു പക്ഷേ ഇത്തരം ഒരു സാഹചര്യത്തിൽ ജനങ്ങളോട് ശംസുൽ ഉലമ എന്നെ ഇങ്ങനെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ശംസുൽ ഉലമയുടെ വില്ലാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ ഒരു പക്ഷേ ശംസുൽ ഉലമ പറഞ്ഞ് ഏൽപ്പിച്ചതായിരിക്കും. അങ്ങനെയാ മൂപ്പര് പറഞ്ഞത് നിലമ്പൂര് വെച്ച്. അതുകൊണ്ടായിരിക്കും എന്നോട് അങ്ങനെ പറഞ്ഞതാ. അല്ലാതെ ഇപ്പൊ വാപ്പുഹാജി സയ്യിദുൽ ഉലമനെ നോക്കാൻ വാപ്പുഹാജിനെ ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടോ? വാപ്പുഹാജി സയ്യിദുൽ ഉലമനെ വാപ്പുഹാജി നിയന്ത്രിച്ചാൽ നിൽക്കുന്ന ആളാണോ സയ്യിദുൽ ഉലമ? സത്താർ സാഹിബ് പറയും, സ്വന്തം ഡ്രൈവർക്ക് പോലും സ്വാധീനിക്കാൻ പറ്റാത്തൊരു മനുഷ്യനാണ് ആര്? ആകെ ഒരു നേതാവുണ്ട്, ഏത് മൂപ്പരാണ് അവരെ. ഏത് നേതാക്കന്മാർക്കും ഡ്രൈവർമാർക്കും ഒരു ഇതുണ്ടാവും, കാരണം ഓന്റെ കയ്യിലാണ് പകുതി ജീവുള്ളത്. പക്ഷേ ഡ്രൈവർക്ക് പോലും സ്വാധീനിക്കാൻ പറ്റാത്ത ഒരേ ഒരു വ്യക്തി അത് സയ്യിദുൽ ഉലമയാണ്. സത്താർ സാഹിബ് പറയാറുണ്ട്, അത് ശരിയാ, ഒരാൾക്കും സ്വാധീനിക്കാൻ കഴിയില്ല. പിന്നെന്ത് പിണറായി ഒരുത്തൻ പറഞ്ഞാൽ നമ്മ മത്തി വാങ്ങിക്കൊടുക്കുക, ഓനൊക്കെയാണ് ജില്ലാ നേതാവ്. അങ്ങനെയുള്ള ലിയമീസല്ലാഹുൽ ഖബീസ മിനത്ത് ത്വയ്യിബ്, ഞാൻ ഓതിയ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ലിയമീസല്ലാഹു.